നമ്മുടെ പ്രേക്ഷകരെ, ഇപ്പോൾ ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് Sabarimala യിൽ ഒരു അപകടം ഉണ്ടായത് അല്ലേ? മാലിന്യം കൊണ്ടുപോകുന്ന ട്രാക്ടർ വീണ് ഈ എട്ട് എട്ട് പേർക്ക്, കുട്ടികളടക്കം രണ്ട് രണ്ട് കുട്ടികളുണ്ട്, കുട്ടികളടക്കം എട്ട് പേർക്ക് പരിക്കേറ്റ സംഭവമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റിലേക്ക് പോവാണ് ഞാൻ. Sabarimala സന്നിധാനത്ത് ട്രാക്ടർ ഭക്തർക്കിടയിലേക്ക് പാഞ്ഞുകയറിയുണ്ടായ അപകടത്തിൽ ഡ്രൈവർക്കെതിരെ ഇപ്പോൾ കേസെടുത്തിട്ടുണ്ട്. ബി എൻ എസ് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് നൂറ്റി ഇരുപത്തി അഞ്ച് എ നൂറ്റി ഇരുപത്തി അഞ്ച് ബി വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്. അപകടത്തിൽ മലയാളികളടക്കമുള്ളവർക്ക് പരിക്കേറ്റിരുന്നു. ജോയ്മോൻ ജോസ് വിവരങ്ങളുമായിട്ട് സന്നിധാനത്ത് നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ജോയ്മോനെ, ഗുഡ് മോർണിംഗ്. വല്ലാത്തൊരു അപകടമായി, പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായി വന്നൊരു അപകടം. ഇതിപ്പോ ഇവർ പറയുന്നത് ഈ മഴയൊക്കെ ആയതുകൊണ്ട് നിയന്ത്രണം വിട്ടുപോയി എന്നുള്ളൊരു വിശദീകരണമൊക്കെയാണ് വന്നിരിക്കുന്നത്. ഈ ആശുപത്രിയിലുള്ളവരുടെ ആരോഗ്യനിലയുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങളും ഒപ്പം ഇപ്പോ ഏറ്റവും പ്രധാനം ഡ്രൈവർക്കെതിരായ നടപടി വന്നിരിക്കുന്നു. വിവരങ്ങൾ എങ്ങനെയാണ് ജോയ്മോൻ?
സേതു, ഇന്നലെ വൈകിട്ട് നടന്ന അപകടത്തിലാണ് ഇതുപോലെ എട്ട് പേർക്കോളം പരിക്കേൽക്കുന്നത്. അതിൽ തന്നെയായാലും രണ്ട് കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ മലയാളിയായ ഒരാൾക്കും അതുപോലെ തന്നെ തമിഴ്നാട് സ്വദേശിയായ ഒരാൾക്കും ഗുരുതരമായ പരിക്കുണ്ട്. ഇവരെ മെഡിക്കൽ കോളേജിലേക്ക് ഇന്നലെ തന്നെ മാറ്റിയിരുന്നു. അപ്പോൾ ആ ഒരു അപകടത്തിലാണ് ഇന്ന് ഇപ്പോൾ പോലീസ് കേസ് എടുത്തിരിക്കുന്നത്. അതായത് അപകടത്തിന് കാരണമായ ട്രാക്ടർ ട്രാക്ടർ ഡ്രൈവറുടെ പേരിലാണ് ഇപ്പോൾ കേസ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇയാൾക്കെതിരെ ഭാരതീയ ന്യായ സംഹിതയിലെ ടു എയ്റ്റി വൺ, അതായത് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കൽ, വാഹനം ഓടിപ്പിച്ച് പരിക്കേൽപ്പിക്കൽ, വൺ ട്വന്റി ഫൈവ് ബി ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ പരക്കെ, അതായത് ഈ സന്നിധാനത്ത് ഇതുപോലെ ട്രാക്ടർ പോകുന്നത്, അതായത് കൃത്യസമയത്ത് ഒരു സമയക്രമം തൽപ്പിച്ച് സമയക്രമം പാലിക്കാതെ ട്രാക്ടറുമായി പോകുന്ന ആളുകളുണ്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ പരിശോധിക്കേണ്ടത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ എങ്കിൽ തന്നെ ആയാലും ഇന്നലെ നടന്ന അപകടത്തിലാണ് ഇത്ര ഇപ്പോൾ ഈ കേസ് എടുത്തിരിക്കുന്നത്. ഇതിൽ തന്നെ ആയാലും പരക്കെ ഈ ട്രാക്ടറുകൾ ഈ സ്വാമി അയ്യപ്പൻ റോഡ് വഴി ട്രാക്ടർ അപകട അപകടകരമായ രീതിയിലും അതുപോലെ തന്നെ യാതൊരു നിയന്ത്രണങ്ങളുമില്ലാതെ കടന്നു പോകുന്നത് ഉൾപ്പെടെയുള്ളൊരു കാര്യങ്ങളെപ്പറ്റി പരക്കെ പരാതികളും അതുപോലെ തന്നെ ആക്ഷേപങ്ങളുമുണ്ട്. ഇതിൽ തന്നെയായാലും അയ്യപ്പ അയ്യപ്പ ഭക്തർ, അതായത് സന്നിധാനത്തേക്ക് ദർശനം എത്തുന്ന അയ്യപ്പർ ഇതിനെതിരെ പരാതികൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇന്നലെയുണ്ടായ ആ അപകടം വളരെ ദുഃഖകരമാണ്.
ശരി,
ഇതിലാണ് എട്ട് പേർക്കോളം പരിക്കേറ്റത്, ഇതിൽ കുട്ടികളുമുണ്ട്. അപ്പോൾ നിലവിൽ അറസ്റ്റ് ചെയ്ത ഡ്രൈവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. സേതു.
ഓക്കെ ജോയ്മോനെ, ശരി. ജോയ്മോനാണ് വിവരങ്ങൾ നൽകിയത് സന്നിധാനത്ത് നിന്ന് ആ അപകടവുമായി ബന്ധപ്പെട്ട്.